നമസ്കാരം. സിനിമാ മേഖലയിൽ നടക്കുന്ന വിവാദം നമുക്കറിയാലോ. Hema Committee Report വന്നതിന് ശേഷം നടക്കുന്ന വലിയ വിവാദങ്ങൾ, ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതിനനുസരിച്ച് ചാനലുകളും മറ്റു മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും ഒക്കെ പൊങ്കാലിട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അതിൻ്റെ നടപടികളും അന്വേഷണവുമായി പോലീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കമ്മിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതാണ് നിലവിലുള്ള സ്ഥിതി. ഇതിനിടയിലാണ് യുവനടൻ navajith narayanan ഒരു ഇന്റർവ്യൂ വരുന്നത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു സംവിധായകൻ തൻ്റെ സ്വകാര്യ ഭാഗത്ത് പിടിച്ചു എന്ന്.
നിനക്ക് ഒരവസരം തന്നാൽ എനിക്കെന്താണ് ലാഭം എന്ന് പറഞ്ഞ പുള്ളി പയ്യൻ്റെ തുടയിൽ നിന്ന് കൈവച്ച് ഇങ്ങനെ തടവാൻ തുടങ്ങി. തടവാൻ തുടങ്ങിയിട്ടപ്പോൾ എനിക്ക് ഇതെങ്ങനെ, അപ്പം നമ്മളിപ്പോൾ നോർമൽ ഒരു ആണുങ്ങൾ ഇരിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ തുടക്കം കൈ വെച്ചാൽ നമുക്കത് ഫീൽ ചെയ്യില്ല. പക്ഷേ അയാളുടെ ആ കൈയുടെ ഇതുകൊണ്ട് എനിക്ക് മനസ്സിലായി സംഭവം എന്താണെന്നുള്ളത്. പുള്ളി ഇത് കഴിഞ്ഞ് സിനിമയാണ്, ഇങ്ങനെയൊക്കെ പല പല കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ ടോക്ക് വന്നപ്പം പുള്ളി കൈ എടുത്ത് അവിടെ പിടിച്ചപ്പം ഞാൻ പറഞ്ഞു കൈ എടുക്കാൻ പറഞ്ഞു. കൈ എടുക്കാൻ എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞു. കൈ തട്ടി മാറ്റി. വീണ്ടും പുള്ളി പിടിച്ചിട്ട് ഒന്ന് ഇങ്ങനെ തിരിച്ച്. അപ്പം ഞാൻ എഴുന്നേറ്റിട്ട് നല്ല തെറിയും പറഞ്ഞു, നല്ല കൊടുക്കും, അടിയും കൊടുത്തു, ഒരു ചവിട്ടും ചവിട്ടി. അവിടെ നിന്ന് ഞാൻ അപ്പം തന്നെ ഇറങ്ങിപ്പോയി. ഞാൻ.
അപ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കും, ഒരു സംവിധായകൻ ഒരു നടൻ അല്ലെങ്കിൽ ഒരു യുവാവിൻ്റെ സ്വകാര്യ ഭാഗത്ത് പിടിച്ചോ, അതിന് സാധ്യതയുണ്ടോ എന്ന്. ഉണ്ട് എന്നത് തന്നെയാണ് ശരി. ഇവിടെ പരാതിക്കാരായി പുറത്ത് വന്നിട്ടുള്ളത് ഒരു കൂട്ടം യുവതികളാണ്, അല്ലെങ്കിൽ നടിമാരാണ്, അല്ലെങ്കിൽ ആ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്, അല്ലെങ്കിൽ നടനം ആഗ്രഹിച്ചു പോയവരാണ്, അത്തരത്തിലുള്ളവരാണ്. എന്നാൽ യുവാക്കൾ ഒരുപാട് പേർ ഈ രംഗത്ത് ചൂഷണത്തിൽ അനുഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിൽ ഒരാൾ മാത്രമാണ് ഇപ്പോൾ ഈ നവജിത്ത്. അദ്ദേഹം തുറന്നു പറയുന്നു. അത് മാത്രമല്ല, അദ്ദേഹത്തോട് ആ സംവിധായകൻ അങ്ങനെ പെരുമാറിയ സമയത്ത് തന്നെ കാരണക്കുറ്റി നോക്കി നല്ല സുന്ദരമായിട്ടൊന്ന് പുകയ്ക്കുകയും ഒരു ചവിട്ട് കൊടുക്കുകയും നല്ല ചൂടായി വേണ്ട വർത്താനം പറഞ്ഞിട്ട് ഇറങ്ങി പോരുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതായത് ഇങ്ങോട്ട് പെരുമാറിയതിന് ശിക്ഷ കയ്യോടെ അപ്പം തന്നെ കൊടുത്തു. പിന്നെ പോക്സോ കൊടുക്കേണ്ട കേസല്ല, കുറച്ച് പ്രായമുള്ള ആളായിരുന്നു. അതായത് നവജിത്ത് ആ സമയത്ത് 18 വയസ്സ് കഴിഞ്ഞിരുന്നു എന്നതുകൊണ്ട് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നവജിത്തിന് വരും. അപ്പൊ എന്തുകൊണ്ട് താൻ പരാതി കൊടുത്തില്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ചില കാര്യങ്ങൾ കൂടി നമ്മുടെ നിയമത്തിനുള്ളിൽ ഉണ്ട് എന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കണം അദ്ദേഹം കൊടുക്കാനുള്ളത് കൊടുത്തത്. കാരണം അതാ നല്ലത്. സ്പോട്ടിൽ അങ്ങോട്ട് പൊട്ടിക്കുക, ഒരു ചവിട്ടും കൊടുക്കുക, പിന്നെ ആരുടെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കയറി പിടിക്കാനായിട്ട് തോന്നുന്ന സമയത്ത് അയാളൊന്ന് ഓർക്കും, കിട്ടിയതൊന്ന് കവിളി തടവുക, ആ ഒരു നിലയിൽ. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ അത് പുറത്തു പറയുന്നുണ്ട്. 6 വർഷങ്ങൾക്ക് മുമ്പ് ഇത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ, സോഷ്യൽ മീഡിയ പേജിൽ അദ്ദേഹം എഴുതുകയും അത് മാധ്യമ ലോകം ചർച്ചയാക്കുകയും വൈറലാകുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. പക്ഷെ അന്നും അദ്ദേഹം ആ പേര് വെളിപ്പെടുത്തിയിരുന്നില്ല. ഇന്ന് ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, പേര് വെളിപ്പെടുത്താത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ അദ്ദേഹത്തിന് കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞു. പിന്നെ അദ്ദേഹം എന്നോട് വിളിച്ച് ക്ഷമയും പറഞ്ഞു, ആത്മാർത്ഥമായിട്ടായിരിക്കും ക്ഷമയും പറഞ്ഞു, ഞാനത് അക്സെപ്റ്റും ചെയ്തു. അപ്പോൾ അതവിടെ തീർന്നു. ഇനി ഒരു പക്ഷേ അദ്ദേഹം ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരത് പുറത്തു പറയട്ടെ, അതാണ് നല്ലത്. എന്നെ സംബന്ധിച്ചിടത്തോളം, അതായത് നവജിത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞു. ഇങ്ങോട്ട് അദ്ദേഹം വിളിച്ച് മാപ്പ് പറഞ്ഞതോടുകൂടി അത് അക്സെപ്റ്റും ചെയ്തു കഴിഞ്ഞു, അത് കഴിഞ്ഞു എന്ന്. അദ്ദേഹം ഇപ്പോൾ ഇത് പുറത്തു പറയാൻ കാരണം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇത്തരത്തിലൊരു വിഭാഗം കൂടി സിനിമാ മേഖലയിലുണ്ട്, ഇത്തരത്തിൽ സംഭവങ്ങൾ കൂടി നടക്കുന്നുണ്ട് എന്നതുകൂടി ലോകമറിയണം. അതായത് സ്ത്രീകളെ മാത്രമല്ല ഇവർ ഉപദ്രവിക്കുന്നത്, പുരുഷന്മാർക്കും, അതായത് ആൺകുട്ടികൾക്കും ഈ പീഡനം അവിടെ അനുഭവിക്കുന്നുണ്ട്. അതായത് ഗേ ആയിട്ടുള്ള ആൾക്കാർ ഈ സിനിമാ മേഖലയിൽ ഉണ്ട് എന്ന് തന്നെയാണ്. പക്ഷെ അത് സിനിമാ മേഖലയിൽ മാത്രമല്ല. എനിക്കറിയാം, ആധ്യാത്മിക രംഗത്ത് ഭയങ്കര സംസാരം നടത്തുന്ന ഒരു വലിയൊരു പണ്ഡിതനുണ്ട്, പണ്ഡിതനെന്ന് നടിക്കുന്ന ഒരു ശിരോമണിയുണ്ട്. അയാള് ഇമാതിരിയുള്ള പരിപാടിയാണ്. അയാൾക്കൊരു ഭാര്യയുണ്ട്. ആ ഭാര്യ ഒരു ചെറുപ്പക്കാരനാണ്, കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ ആക്കി പറഞ്ഞു തന്നെയാണ്. കാരണം അങ്ങനെ കുറെ ആൾക്കാരുണ്ട് സമൂഹത്തിൽ അറിയപ്പെടുന്ന, വേദികൾ കയറി ഘോര ഘോര സംസാരിക്കുന്ന ചിലർ. ആവശ്യമായി വന്നു കഴിഞ്ഞാൽ അതും ഞാൻ പുറത്ത് പറയും. പക്ഷെ ഇവിടെ ഞാൻ എല്ലാ മേഖലയിലും ഉണ്ടെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം ഞാൻ പറഞ്ഞതാണ്. ഏതായാലും ഈ ഇത്തരത്തിലുള്ള വിഭാഗം കൂടി ഉള്ളത് കൊണ്ട് അവരും കൂടി പുറത്തേക്ക് വരണം. പരാതി കൊടുക്കാൻ നിസ്സഹായരായി നോക്കി നിന്നുപോയവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പരാതി കൊടുക്കാൻ പറ്റിയ സമയമാണിപ്പോൾ. അവരത് പുറത്തു പറയുക, സമയവും സന്ദർഭവും കാര്യങ്ങളെ സഹിതം എല്ലാം പറയുക. അപ്പോൾ തെളിവായി കാര്യങ്ങളായി പരാതി കൊടുക്കുക. ആ പരാതി അന്വേഷിക്കും, വേണ്ട നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതിനോടൊപ്പം ഒന്നുകൂടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ വിവാദം കത്തിക്കുന്നത് സർക്കാരിന്റെ മറ്റേതെങ്കിലും കാര്യങ്ങളെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ കേസുകളിൽ പ്രതിയാക്കപ്പെടുന്ന ആരും തന്നെ ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല, ഈ അന്വേഷണം എവിടെ എത്താൻ പോകുന്നില്ല എന്നതുകൂടിയുണ്ട്. ശരിക്കും Hema Committee Report പുറത്തു വന്നതുകൊണ്ട് ആ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം കുറെ സ്ത്രീകൾക്കും ഇതുപോലെ കുറച്ച് പുരുഷന്മാർക്കും കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യം കിട്ടിയത് കൊണ്ട്, അല്ലെങ്കിൽ ഒരു വേദി കിട്ടിയത് കൊണ്ട് ആ ഒരു അവസരം മുതലാക്കി അവർ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അത് നിയമ നടപടിയിലേക്ക് പോയി തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടതും. ഇപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കി, ഒരു അന്വേഷണ കമ്മിറ്റി ഉണ്ടാക്കി പോലീസ് അന്വേഷിക്കുകയും ചെയ്യുന്നത് എങ്കിൽ ഓക്കെയാണ്. പക്ഷെ ഇത്തരത്തിലുള്ളൊരു വിവാദവും ഈ റിപ്പോർട്ട് പുറത്തുവിട്ട് മറ്റെന്തെങ്കിലും മറയ്ക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, ഇതെവിടെയും എത്താൻ പോകുന്നില്ല. അത് ഇതിനിടയിൽ ആരോ ഒരാൾ സംസാരിക്കുന്നത് കേട്ടു, ഇതെവിടെയും എത്താൻ പോകുന്നില്ല എന്നുള്ളത്, ഇതിന്റെ അന്വേഷണം എവിടെ എത്താൻ പോകുന്നില്ല എന്നുള്ളത്, അതും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അന്വേഷണം എവിടെയെങ്കിലും എത്തണമെന്ന് യാതൊരു താല്പര്യമില്ല. ഇപ്പോൾ ഇരകളുടെ പിന്നാലെ പോകുന്ന ഈ മാധ്യമങ്ങൾ മറ്റൊരു വിഷയം കാണുമ്പോൾ അതിന്റെ പിന്നാലെ പൊയ്ക്കോളും. ഇപ്പോ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ അർജുൻ ഇപ്പോഴും ശിരൂരിൽ തന്നെ ഉണ്ട്.
ഷിരൂരിലുള്ള അർജുന് വേണ്ടിയിട്ട് അവിടെ ഘോരഘോരം വാദിച്ച റിപ്പോർട്ടർ അരുൺ അടക്കമുള്ള കുറെ ആൾക്കാരുണ്ട്. അവരാരും തന്നെ ഷിരൂരിനെ കുറിച്ച് മിണ്ടുന്നില്ല, അർജുനെ കുറിച്ച് മിണ്ടുന്നില്ല. അർജുൻ അന്നും അവിടെ ഉണ്ട്, ഇന്നും അവിടെ ഉണ്ട്, കിട്ടിയിട്ടില്ല. അർജുൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അർജുന്റെ കുടുംബക്കാർക്കും കിട്ടിയിട്ടില്ല, മനാഫിനും കിട്ടിയിട്ടില്ല. എന്നാൽ മനാഫിനെ പൊങ്കാലയാടാൻ ചിലരൊക്കെ ശ്രമിക്കുന്നു എന്നല്ലാതെ ഈ അർജുന്റെ കാര്യത്തിൽ മീഡിയകളെല്ലാം മറന്നു കഴിഞ്ഞു. എന്തേ ഈ അർജുന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അർജുൻ ഒരു അത്താണിയാണല്ലോ, ആലംബമാണല്ലോ. അവരുടെ ദുഃഖത്തിന് ഇന്നെന്താ വിലയില്ലാതായോ ഈ ചാനലുകൾക്ക്? അപ്പോൾ അവരുടെ ആത്മാർത്ഥതയെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അവർ നാളെ മറ്റൊരു വാർത്ത കിട്ടുമ്പോൾ അങ്ങോട്ട് പോകും. ഇവിടെ ഈ പരാതി കൊടുക്കുന്ന കുറച്ച് പെണ്ണുങ്ങളും ഇങ്ങനെ പരാതി കൊടുക്കാൻ നിൽക്കുന്ന കുറച്ച് ആണുങ്ങളും അഭിപ്രായം പറയുന്ന കുറച്ച് ആൾക്കാരും ബാക്കിയാവും. അവർക്കൊരു പക്ഷേ നാളെ അവസരങ്ങൾ കിട്ടിയില്ല എന്ന് വരും. ഇങ്ങനെ പുറത്ത് പറഞ്ഞതിന്റെ പേരിൽ അവസരങ്ങൾ കിട്ടിയില്ല എന്ന് വരും. അത് പേടിച്ചിട്ട് പറയാത്ത കുറച്ച് ആൾക്കാരുമുണ്ട്. പിന്നെ അത്തരം അവസരങ്ങൾ കുഴപ്പമില്ല, അതൊക്കെ സിനിമയിൽ സർവ്വസാധാരണമാണ് എന്ന് കരുതി ജീവിച്ചു പോകുന്നവരുമുണ്ട്. ഈ മൂന്ന് വിഭാഗങ്ങൾ ചേർന്നതാണ് സിനിമ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സമൂഹം എന്ന് പറയുന്നത്. സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും ഇത് നടക്കുന്നുണ്ട് എന്നതാണ് എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്. എൻ്റെ കൗൺസിലിംഗ് മേഖലയിൽ കൗൺസിലിംഗ് വന്നിട്ടുള്ളത് ഹോസ്പിറ്റൽ മേഖലയിൽ വന്നിട്ടുള്ളവരുണ്ട്, ആധ്യാത്മിക മേഖലയിൽ നിന്ന് വന്നിട്ടുള്ളവരുണ്ട്, പോലീസിൽ നിന്ന് വന്നിട്ടുള്ളവരുണ്ട്, സിനിമാ മേഖലയിൽ നിന്ന് വന്നിട്ടുള്ളവരുണ്ട്. വിഭിന്ന അനുഭവങ്ങളാണ് ഓരോ മേഖലയിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്, അവരുടെ അനുഭവങ്ങൾ കേൾക്കാൻ കഴിയുന്നത്. ചില ഭാഗത്ത് സെൻഷ്വാലിറ്റി ആണെങ്കിൽ മറ്റു ചിലത്ത് ഉദ്യോഗസ്ഥ പ്രഷർ, പീഡനമായിരിക്കും, സഹിക്കാൻ വയ്യാത്ത സ്ട്രെസ് ആയിരിക്കും. അവർക്ക് എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. എല്ലാ മേഖലയിലും പ്രശ്നങ്ങളുണ്ട്, എല്ലാ മേഖലയിലും ആരോപണങ്ങളുണ്ട്, എല്ലാ മേഖലയിലും സെക്സ് ഉണ്ട്, എല്ലാ മേഖലയിലും അതുപോലെ മറ്റു കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. സിനിമാ മേഖലയിൽ സെൻഷ്വാലിറ്റി കുറച്ച് കൂടുതലാണ്, അത്രേ ഉള്ളൂ. അതിന് കാരണമുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ അതിന്റെ ശാസ്ത്രീയമായ വശം ഞാൻ പറയാം, ഇതിലത് പറ്റില്ല. ഏതായാലും ഇവിടെ ഇദ്ദേഹം അത് വെളിപ്പെടുത്താത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ നിലപാടാണ് ഞാനും അനുകൂലിക്കുന്നത്. അദ്ദേഹത്തിന് അന്ന് പ്രായപൂർത്തിയായിരുന്നു. ഈ സംവിധായകന്റെ പേര് പറഞ്ഞിട്ട് അദ്ദേഹത്തെ മാനം കെടുത്തേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ മാനം കെടുത്തുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അയാളെ സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കാമെന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇയാളോട് പെരുമാറിയത് അപ്പൊ തന്നെ കൊടുത്തിട്ടുണ്ട്, സ്പോട്ടിൽ കൊടുത്തിട്ടുണ്ട്, അയാളെ വിളിച്ച് സോറിയും പറഞ്ഞിട്ടുണ്ട്, അത് മതി. പക്ഷെ ഇത്തരത്തിൽ ചില സംഭവങ്ങൾ കൂടി ഈ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ട് എന്നത് പുറത്തു പറഞ്ഞതിന് navajith narayanan ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം അത് അറിയണം, ജനം അറിയണം, പലർക്കും അറിയില്ല. ഈ പുരുഷന്മാരെല്ലാം അവിടെ സെക്യൂർ സോണിലാണ്, ബാക്കി സ്ത്രീകൾ മാത്രമാണ് അവിടെ പീഡിപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് എന്നത് ഒരു ധാരണയായിരുന്നു ആൾക്കാരുടെ. ആ ധാരണ ഒന്ന് മാറ്റിക്കിട്ടാൻ വേണ്ടി നവജിത്തിന്റെ ഈ ഇന്റർവ്യൂ സഹായകമായി എന്നത് ശരി തന്നെയാണ്.